ഇടങ്കയ്യാൽ ഗോവർദ്ധനഗിരിയുയർത്തി വലങ്കയ്യാലോടക്കുഴലും പിടിച്ചു പുഞ്ചിരി തൂകി പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്തിന്ന് വിളങ്ങി നിൽപ്പൂ. പട്ടുകൗപീനമുടുത്തു കണ്ണൻ പൊന്നരഞ്ഞാണമണിഞ്ഞു. പൊന്തള കൈവള തോൾവള ചാർത്തി കാതിൽ പൂക്കളണിഞ്ഞു. നെറ്റിയിൽ ഗോപി പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ ചാർത്തി. മുല്ലമൊട്ടുമാല മാങ്ങാമാല വളയമാല ഭംഗിയേറും വനമാലയും കാണാം ഉണ്ണിതൻ തിരുമാറിലായിന്ന്. വിധാനമാമുണ്ടമാലകൾക്കിടയിൽ ഗോവർദ്ധനഗിരിധാരിയായി ഓടക്കുഴലും പിടിച്ചു നിൽക്കും പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പദങ്ങളിൽ കുമ്പിട്ടു കൂപ്പി നമസ്കരിക്കാം. തിരുനാമം ജപിച്ചിടാം ഭക്തിയോടെ. നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ നാരായണ. Hare Krishna. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.